വേൾഡ് ട്രിപ്പ് നടത്തുന്നവരിൽ ഒട്ടുമിക്കവരും നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് യാത്രാ ചെലവ്. ഇഷ്ടരാജ്യത്തെത്തുന്നവർ അമിത ചെലവ് കാരണം സന്ദർശിക്കേണ്ട സ്ഥലങ്ങൾ ചുരുക്കുകയാണ് പതിവ്. എന്നാൽ തായ്ലൻഡിലേക്ക് യാത്ര നടത്തുന്ന ഇന്ത്യക്കാർക്ക് സുവർണ അവസരം എത്തിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾക്ക് തായ്ലൻഡിനുള്ളിൽ എവിടെയും സൗജന്യമായി വിമാനത്തിൽ യാത്ര ചെയ്യാം. ഇതിനുള്ള പദ്ധതി thailand അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ സഞ്ചാരികളെ കൂടാതെ തെരഞ്ഞെടുത്ത മറ്റു രാജ്യങ്ങളിലെ സഞ്ചാരികൾക്ക് തായ്ലൻഡിനുള്ളിൽ സൗജന്യമായി വിമാനയാത്ര നടത്താമെന്നാണ് അവിടുത്തെ ഭരണകൂടം പറയുന്നത്. ഇതിനായി പ്രത്യേക ആഭ്യന്തര വിമാനങ്ങൾ വാങ്ങാനും thailand സർക്കാർ തീരുമാനിച്ചു. അന്താരാഷ്ട്ര സഞ്ചാരികൾക്ക് രണ്ട് സൗജന്യ ആഭ്യന്തര യാത്രകൾ നടത്താനുള്ള അവസരമാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. എയർലൈൻ വെബ്സൈറ്റുകൾ, മൾട്ടി സിറ്റി ഓപ്ഷനുകൾ, ഫ്ലൈ ത്രൂ സർവീസുകൾ അല്ലെങ്കിൽ ഓൺലൈൻ travel ഏജന്റുമാർ വഴി രാജ്യ രാജ്യത്തേക്ക് എത്തുന്ന യാത്രക്കാർക്ക് ഈ ഓഫർ ലഭിക്കും. യാത്രയ്ക്കൊപ്പം ഇരുപത് കിലോഗ്രാം ബാഗേജും ഉൾപ്പെടുത്താം. Thai Air Asia, Bangkok Airways, Thai Viet Jet, Thai Airways International, Thai Lion Air എന്നീ വിമാന കമ്പനികളുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന് thailand നിർണായക പങ്കാണ് വഹിക്കുന്നത്. അതിനായി സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി നിരവധി പദ്ധതികളും ഇവർ കാലാകാലങ്ങളിൽ ഒരുക്കാറുണ്ട്. തായ്ലൻഡിൽ ചെന്നാൽ ഉറപ്പായും ചില സ്ഥലങ്ങൾ സന്ദർശിക്കണം. ചിയാങ്മായി പ്രകൃതി ഭംഗിയും കലാപരമായ കാഴ്ചകളും ഒരുമിച്ചുള്ള സ്ഥലമാണിത്. ഇവിടെയുള്ള വനങ്ങളും നിഗൂഢമായ വെള്ളച്ചാട്ടങ്ങളും ബുദ്ധ വിഹാരങ്ങളും വേറിട്ട അനുഭവം നൽകും. അതുപോലെ ചിയാങ് റായ് അതിശയിപ്പിക്കുന്ന വൈറ്റ് ടെമ്പിൾ, ബ്ലൂ ടെമ്പിൾ എന്നിവയുൾപ്പെടെ നിരവധി പുരാതന ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. മറ്റൊന്ന് കിഴക്കൻ ഗൾഫ് തീരമാണ്. തീരദേശ ഭൂമിശാസ്ത്രപരമായി കിഴക്കൻ ഗൾഫിൽ ഒക്ടോബർ വരെ വിന്റർ മൺസൂൺ കാലമാണ്. ഇവിടുത്തെ മഴക്കാല കാഴ്ചകൾ അതിമനോഹരം. കേരളത്തിൽ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട്. മറ്റ് രാജ്യങ്ങളിലുള്ളവരെക്കാളും വിസ പ്രോസസ്സിംഗ് വളരെ എളുപ്പമാണ് ഇന്ത്യക്കാർക്ക്. കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുകയാണ് ലക്ഷ്യം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും thailand സന്ദർശിച്ചിരിക്കണമെന്നാണ് പോയിട്ടുള്ളവർ പറയുന്നത്.